ആ ഈ നാനോ തുമ്പാടി എഴുപത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി രണ്ട് അൾട്ടോ എൽ എക്സ്, ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം. ഏ പിന്നെന്താ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് അറുപത് റുപ്യ കൊടുക്കാം. ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം. ആ പിന്നെ രണ്ടായിരത്തി അഞ്ച് ആറ് റൈസറുള്ള വി ഓപ്ഷൻ, നല്ല മെക്കാനിക് പരമായിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടി, ടൈപ്പ് ഫോർ ഒക്കെ ഉണ്ട്. മൂന്നേകാലിന് കൊടുക്കട്ടെ, എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഒന്ന് മുപ്പതിന് അഞ്ചല്ല പേപ്പർ എടുത്ത് ഉള്ള വണ്ടി കൊടുക്കട്ടോ. ഓഫറിൽ കൊടുക്കാം, എൺപത് റുപ്യ കൊടുക്കാം.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് Malappuram motors കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ഓഫർ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളി, അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കാം. ഓക്കെ,
നാനോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അറുപത്തി ചില്ലാന കിലോമീറ്റർ ഓടിയ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഓട്ടോമാറ്റിക് നല്ല വണ്ടി. നമുക്ക് ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യ കൊടുക്കട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യ ഒരു ആ ഓട്ടോമാറ്റിക് ആണ്. ആ മാക്സിമം നമുക്ക് ലോണും കയറ്റി കൊടുക്കാം. ഏകദേശം ഒരു ഉറുപ്പ് വരെ ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒന്നൊന്നേകാല് വരെ. നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി. ഓക്കെ. ആ രണ്ടായിരത്തി പതിനാല് പെട്രോൾ വണ്ടി, ഒരു സിംഗിൾ ഓണർ വണ്ടി, വെറും എൺപത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വി എക്സ് ഐ. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കട്ടോ. ആ മാക്സിമം നമുക്ക് ലോൺ ആയിട്ട് കൊടുക്കാം. രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം. അടുത്ത എത്തിയോസ് രണ്ടായിരത്തി പതിനാല്, എവിടെയും കിട്ടാത്ത വിലക്ക് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. രണ്ടായിരത്തി പതിനാ മൂന്ന് നാൽപ്പതിന് എത്തിയോസ് രണ്ടായിരത്തി പതിനാല് മോഡലാണ് കൊടുക്കുന്നത്. മാക്സിമം ലോണായിട്ട് കൊടുക്കാം. അടുത്ത ടാറ്റന്റെ സെസ്റ്റ് ഓട്ടോമാറ്റിക്, ഇത് പതിനാല് മോഡല്, പതിമൂന്ന് പതിനാല് മോഡൽ. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യക്ക് കൊടുക്കട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക. രണ്ടേകാലം രണ്ടര വരെ ലോൺ കയറ്റി കൊടുക്കാം. ആൾട്ടോ കേട്ടന് വി എക്സ് ഐ ഇരുപത്തി എഴുപത്തി ചില്ലാനം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തിൽ എന്തെങ്കിലും കമ്മിയാക്കിയാണ് ചെയ്ത് കൊടുക്കട്ടോ. വി എക്സ് ഐ ആണ്, രണ്ട് രണ്ടേകാൽ വിലയുള്ള വണ്ടിയാണ്. ആ സ്വിഫ്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് ആണ്, പെട്രോൾ വണ്ടി. ആ രണ്ടായിരത്തി ഒമ്പത്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കണത്. എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കട്ടോ. ആ ഉറുപ്പ് വരെ ലോണും കയറ്റി കൊടുക്കാം. റെഡിയായോ? അടുത്ത Alto K ten V X I single owner വണ്ടി, വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ആ ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്. അപ്പൊ പത്തൊമ്പത് മോഡൽ ഇരുപത് റൈസറുള്ള വണ്ടിയാണ്, എവിടെയും കിട്ടാത്ത ഓഫറിൽ. റിറ്റ്സ് നമുക്ക് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് ഒന്നര ജില്ലാൻ ഓടിയിട്ടുള്ളൂ. വെറും രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം. ഈക്കോ രണ്ടായിരത്തി പത്ത്, ഇത് നമുക്ക് സെവൻ സീറ്റ്, ഇത് നമുക്ക് ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം. ഉറുപ്പ് വരെ ലോണും കൊടുക്കാം. ഇയോണാകുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള ഇയോണ്, ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയായി കൊടുക്കാം. പതിമൂന്ന് മോഡൽ കേട്ടോ.
പിന്നെ ഇത് മൈക്ര ഡീസല് രണ്ടായിരത്തി പതിമൂന്ന്. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കട്ടോ ഫൈനല്. ആ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു ഒന്നേകാൽ ഉറുപ്പ്യ ലോൺ കൊടുക്കാം. അടുത്ത വണ്ടി ബീറ്റ് പെട്രോള്, പണി തരാത്ത വണ്ടി. ബീറ്റ് ഡീസലാണെങ്കിൽ ചെറിയ അങ്ങനെ അങ്ങനെ ഒക്കെ ഉണ്ടാവും. പെട്രോൾ വണ്ടിക്കാകുമ്പോൾ നല്ല മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ പക്ക വണ്ടിയെ കാരണം. ഇത് രണ്ടായിരത്തി പതിമൂന്ന് പല പന്ത്രണ്ട്. അത് നമുക്ക് ഒന്നേകാലിന് ഫൈനലാക്കി കൊടുക്കാം. ആ മാരുതി നമ്മൾ ഈ രണ്ട് വണ്ടിപ്പാടി നമുക്ക് ഓഫറിൽ കൊടുക്കാം കേട്ടോ. ഈ നാനോ ഇതുമ്പാടി എഴുപത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് മാരുതിയും എഴുപത് റുപ്യ, ഇതിന് മുപ്പത്തഞ്ചും അതിന് മുപ്പത്തഞ്ചും. പിന്നെ സാൻട്രോ സിംഗ് രണ്ടായിരത്തി പ- പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, എഴുപതിനായിരം ഓടിയ വണ്ടി. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കട്ടോ. ആ പിന്നെ സാൻട്രോ, അടുത്ത സാൻട്രോ രണ്ടായിരത്തി ആറ് സാൻട്രോ ഓഫറിൽ കൊടുക്കാം, എൺപത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ആറ് സാൻട്രോ. പിന്നെ അൾട്ടോ രണ്ടായിരത്തി അഞ്ച് മോഡൽ ലാസ്റ്റ്. ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കട്ടോ. ആ എൽ എക്സ് ആണ്. ഏതാ? ആ, അവിടെ പോവാ, പോണ ഇതിൽ പോരണേ. ഇത് നല്ല high quality WagonR L X I second owner വണ്ടിയാണ്. ഇപ്പോൾ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പുതിയ റിന്യൂവൽ എടുക്കാൻ നമ്മൾ കൊടുക്കും. ഇത് ഒന്ന് മുപ്പതിന് അഞ്ചല്ല പേപ്പർ എടുത്ത് ഉള്ള വ- വണ്ടി കൊടുക്കട്ടോ. അടുത്ത രണ്ടായിരത്തി പതിനാറ് നാനോ, പതിനഞ്ച് മോഡൽ പതിനാറ് നാനോ ഒന്നേകാലിന് ഫുൾ ഓപ്ഷൻ വണ്ടി, twist power steering B back dickey ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഒന്നേകാലിന് കൊടുക്കാം. പിന്നെ വാഗനർ രണ്ടായിരത്തി ഒമ്പത് തന്നെ പുതിയ പേപ്പർ എടുത്തുകൊണ്ട് ഒന്നേകാലിന് കൊടുക്കാം കേട്ടോ. മാക്സിമം ലോണും കയറ്റി കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഡാറ്റ്സൺ ഗോ. ഇത് അറുപത്തില്ലാനും ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം. ആ, നല്ല വണ്ടി കേട്ടോ. ഇത് മാക്സിമം ലോണും ഫുൾ ലോണും ഏകദേശം കയറ്റി കൊടുക്കാം. ഒരു ഒന്നേകാല് വരെ ലോണും കയറ്റി കൊടുക്കാം. രണ്ടായിരത്തി രണ്ട് അൾട്ടോ എൽ എക്സ്. ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം. ഏ പിന്നെന്താ, രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ. ഇത് നമുക്ക് ഒരു റുപ്യ കൊടുക്കാം, പുതിയ റിന്യൂവൽ എടുത്ത്. ആ, അത് ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഇത് ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. റിറ്റ്സ് നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് എൽ ഡി ഐ രണ്ട് റുപ്യക്ക്. ആ, മാക്സിമം ലോൺ ഒന്നര റുപ്യ ലോൺ കൊടുക്കാം. ഞാൻ പവർ സ്റ്റിയറിങ്ങും ഡിക്കി പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആ, ഒരു റുപ്യ ഏകദേശം എൺപത് റുപ്യൊക്കെ ലോണും കൊടുക്കാം. എ സ്റ്റാർ നമുക്ക് ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ, മൂന്നാമത്തെ ഓണർ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. ആ, ഒക്കെ ഓഫർ പ്രൈസ് ആണ്. സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് അറുപത് റുപ്യ കൊടുക്കാം. ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി. ആ, ഈക്കോ രണ്ടായിരത്തി പതിനഞ്ച് L P G gas A C L P G വണ്ടി. ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. ആ, ഇന്നോവ രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്റ്ററുള്ള വി ഓപ്ഷൻ, നല്ല മെക്കാനിക് പരമായിട്ട് ക്വാളിറ്റിയുള്ള വണ്ടി. ടൈപ്പ് ഫോർ ഒക്കെ ഉണ്ട്. മൂന്നേകാലിന് കൊടുക്കട്ടെ, എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്തിന് വരികയാണെങ്കിൽ ആറ് കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ ഇങ്ങോട്ട്. ആ ആ Malappuram motors. കടന്റെ പേര് Malappuram motors ആണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ.